ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? നമ്മൾ കണ്ടിട്ടില്ലേ ടൗണിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചിപ്സ് വറുത്തത്, കപ്പലണ്ടി വറുത്തത്, അതേപോലെ പക്കാവട വറുത്തത്, ഇതിങ്ങനെയൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും കൊതി വരും, ഇച്ചിരി മേടിച്ചാലോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, മസാല കപ്പലണ്ടി. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പേരട്ടിയുള്ള ഒരു കപ്പലണ്ടി റോസ്റ്റ്. ഏ നമ്മളതാണ് ചെയ്യുന്നത്, മസാല കപ്പലണ്ടി റോസ്റ്റ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിക്കോണം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ ഒന്ന് ഞെക്കിയേക്കണം. അപ്പോൾ സമയം കളയാതെ നമുക്ക് ആ മസാല കപ്പലണ്ടി റോസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പാത്രം കൊണ്ട് എടുക്കുക. ഒരു കപ്പ് കപ്പലണ്ടി, പച്ചക്കപ്പലണ്ടിയാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പലണ്ടി ഉണ്ട്. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ കടലമാവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കറിയാലോ, ആ കപ്പലണ്ടി തരുമ്പോൾ നല്ല മസാലയൊക്കെ പുരട്ടി നല്ല മൊരുമൊരാന്നിരിക്കും അല്ലേ? അപ്പം നമുക്ക് അതിന് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഈ കപ്പലണ്ടി റോസ്റ്റിന് നമുക്കറിയാമല്ലോ ഇത് ചുമന്ന കളറാണ് അല്ലേ? അപ്പം നമുക്ക് ഇതിന് കുറച്ച് കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം മസാലപ്പൊടി ഒരു ടീസ്പൂൺ മസാലപ്പൊടി. ഇനി ഇതിന് ഒരല്പം കായപ്പൊടിയുടെ ആവശ്യമുണ്ട്. നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇപ്പോൾ എരിവിനാവശ്യമുള്ള ഒരല്പം കുരുമുളക് പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ചേർത്തതിന് ശേഷം നമുക്കൊരല്പം ക കറിവേപ്പില ഇങ്ങനെ മൂർച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു മണവും രുചിയും ഒക്കെ കിട്ടും. ആ ഇനി നമുക്ക് ഇത് നല്ല പുറത്ത് മിക്സ് ചെയ്യണം. അപ്പം കൈകൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടല്ല, നമുക്കൊരു കൺട്രോൾ ചെയ്ത് വേണം ഒഴിക്കാനായിട്ട്. കാര്യം ഈ മസാല ഈ കപ്പലിൻ്റെ പെരണ്ടിരിക്കണം, ആ രീതി വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പല പ്രാവശ്യമായിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എപ്പോഴും ഈ കപ്പലണ്ടി ഇങ്ങനെ പെരണ്ടിരിക്കണം, ആ രീതി വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇച്ചിരി കൂടെ ആവശ്യമുണ്ട്.
അപ്പോൾ ഇത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കപ്പലണ്ടിയെ ഒന്ന് പിടിക്കത്തക്ക രീതി വേണം നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നമ്മൾ കപ്പലണ്ടിയൊക്കെ ഒന്ന് പെരട്ടി റെഡിയാക്കിയെടുത്ത് ഇതേപോലെ കണ്ടില്ലേ, വെള്ളം കൂടി പോകാതെ ഈ രീതിയിൽ ആണ് നമുക്കത് മസാല റെഡിയാക്കിയത്. അപ്പോൾ ഇത് വേണ്ടിയിരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തതിന് ശേഷം കപ്പലണ്ടി വറുത്തേക്കാം. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ സെറ്റപ്പ് ചെയ്തു. ഇതുപോലെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതൊന്ന് കത്തിക്കട്ടെ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയില് നമുക്കിഷ്ടമുള്ള ചേർക്കാവുന്നതാണ്. കുറച്ച് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ആ അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി നോക്കട്ടെ, ഇച്ചിരി ഒന്ന് ഇട്ട് നോക്കാം. ആ ഇതേലോട്ട് ഇങ്ങനെ പിറക്കി അങ്ങോട്ടിടാം. ഇല്ലല്ലേ, ഇത് വാരി ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ കയ്യേലോട്ട് തെറിക്കും. ഇതാകുമ്പോഴത്തേക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് അങ്ങോട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കാര്യം എന്നാ അറിയോ, നമ്മുടെ ഇത് ഉപ്പ് എരിവൊക്കെ ഒരല്പം എടുത്ത് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ കണ്ടോ, ഒട്ടിപ്പിടിക്കാതെ ഇത് നമുക്ക് നല്ല പോലെ നല്ല മുറിച്ചെടുക്കണം. ഇതാണ് ഇതേപോലെ ഒട്ടാതെ കണ്ടോ, ഇത് നല്ല അടന്നടന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പരുവത്തിൽ വേണം നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. ഇച്ചിരി കൂടെ ഒന്ന് പൊരിച്ചതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. മസാല കപ്പലണ്ടി വറുത്ത് ദേ ഇതുണ്ട് നമുക്ക് ഇങ്ങനെയാണ്. അപ്പം ഇത് ആദ്യത്തെ ആയതേ ഉള്ളൂ, ഒരല്പസമയം എടുത്താലും കരുതി പച്ചക്കപ്പലണ്ടി അല്ലേ, നമുക്ക് അതിൻ്റെ അകത്ത് കപ്പലണ്ടി കൂടെ മൊരിയണം ഇതിൻ്റെ അകത്ത്.
ഒന്ന് മൂക്കണം.
അപ്പം അടുത്തോടെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു മൂന്ന് പ്രാവശ്യം കൊണ്ട് തീർക്കണം അല്ലേ അല്ലേ? ആ
ആ, വറുത്ത് കോരാം അല്ലേ?
ആ അപ്പം നമ്മൾ ഈ കപ്പലണ്ടി ഇത് മൊരിയണം അകത്ത്. അപ്പം രണ്ടാമത്തോടെ നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി ഒരു ഇടിയിലൂടെ ഇട്ട് ഇത് വറുത്തങ്ങെടുക്കാം.
നമുക്കുണ്ട്.
മൊത്തം അങ്ങ് ഇട്ടേക്കാം അല്ലേ ഷാൻ്റെ?
ആ, മൊത്തം ഇട്ടേ.
ആ അപ്പം ഇതും നമുക്ക് കോരി നമ്മൾ ആ ഇട്ടിടുക.
അങ്ങെടുക്കാം.
അപ്പം നമ്മളെ കപ്പലണ്ടിയൊക്കെ വറുത്തു. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളെ ഉം, ഉം.
വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ അകത്തോട്ടിടണം. കാര്യം നമുക്ക് ഈ കപ്പലണ്ടി വറുത്തതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഒക്കെ ഒരല്പം കടിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ തീ കുറച്ച്. ഇനി ഇതിൻ്റെ അകത്തോട്ട്
കുറച്ച് കറി.
കുറച്ച് കറിവേപ്പില ഇടുക. വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂക്കണം.
ഉം.
ആ കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് കണ്ടില്ലേ വെളുത്തുള്ളി അത് തണ്ടോട് ആ തൊലിയോട് കൂടിയാണ് ഇടുന്നത്.
തൊലി തൊലിയോടുകൂടി. ഏ.
എന്നിട്ടാണ് അത് കടിച്ച് ഞെക്കി ഇങ്ങോട്ട് എടുക്കുക അല്ലേ?
അല്ല, നമുക്ക് തിന്നാനും നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല രുചിയായിട്ട്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിത്തെറിക്കും. എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഉം, ഇത് തീ അങ്ങ് നിർത്തി നമുക്കിത് നമുക്കിത് കോരാം.
ഇതങ്ങ് നിർത്തിയേക്കാം. ആ ഇനി ഇത് എണ്ണ ഇങ്ങനെ ഒന്ന് വാർന്ന ശേഷം
നമുക്ക് വറുത്ത് കോരിയാൽ.
ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ പിള്ളേ കുട്ടികളുള്ള വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാലേ ഏ അവർക്കൊക്കെ ഇഷ്ടമല്ലേ ഇത്?
ഉം. ഇപ്പോൾ ഒന്നാമത്
ഈ ഈ ചായയുടെ അവിടെ കാപ്പിയുടെ അല്ലെ സ്കൂളിൽ നിന്നൊക്കെ അല്ലേ വരുന്ന പിള്ളേർക്കൊക്കെ ആണേലും അവർക്കൊക്കെ ഇഷ്ടപ്പെടും.
ഉം. ഇത് ടിന്നിലാക്കി ഇട്ട് വെച്ചാൽ മതി.
ആ ഇപ്പം സ്കൂളിലൊന്നും പഠിത്തമില്ലാത്തിരിക്കുന്ന സമയമല്ലേ, കുട്ടികളൊക്കെ വീട്ടിലുണ്ട് അല്ലേ? അവർക്കൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കണം.
കുറച്ചുകൊണ്ടിരിക്കാം.
ഏ അപ്പോൾ ഇപ്പം നമുക്ക് മുതിർന്നവർക്കായാലും ഇച്ചിരി ചായ കാപ്പിയൊക്കെ ഇടുമ്പോൾ ഇതുപോലെ രണ്ട് ഒരു പ്ലേറ്റിൻ്റെ അകത്തോട്ട് ഇച്ചിരി കപ്പലണ്ടി എടുത്തിട്ട് ആ ചായയും ഈ കപ്പലണ്ടിയൊക്കെ കഴിക്കും അല്ലേ?
ഉം, ഉം.
അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഇതേപോലെ ചെയ്യാം. ഇതൊന്നിങ്ങനെ കുടഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് അല്ലേ മസാല കപ്പലണ്ടി റെഡിയാക്കിയിട്ടുണ്ട്.
എല്ലാം മൊരു മൊരന്നിരിക്കുന്നല്ലേ.
ആ അപ്പം ഇത് ഏതായാലും ഒരു ടിന്നിൻ്റെ അകത്തോട്ട് വെച്ച് മൂടി വെച്ചാൽ കുറേ നാൾ നമുക്ക് കേടാതിരിക്കുകയും ചെയ്യും, എടുത്തെടുത്ത് കഴിക്കുകയും ചെയ്യാം.
കുറേ നാൾ ഉപയോഗിക്കാം.
ഇപ്പം നമ്മളൊരു പാത്രത്തിനകത്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ നമ്മളിത് കഴിച്ചു നോക്കണ്ടേ?
കഴിച്ചോ?
ആ കഴിച്ചു നോക്ക്. നല്ല മൊരുമൊരാ നായ
ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചായ കൊണ്ട് കടയിൽ നിന്ന് മേടിപ്പിക്കും ഇതേ. ഇപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഇപ്പം നല്ല രുചിയുണ്ട് തിന്നിട്ട്.
നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കില്ല, അതേ ടേസ്റ്റിൽ തന്നെ.
അതേ രുചിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാകുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ശകലം ഉണ്ടാക്കി വെക്കുന്ന നല്ലതാണ്. കാര്യം അവരെപ്പോഴും എപ്പോഴും ഓരോന്ന് ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും, എന്താ കഴിക്കാൻ എന്താ കഴിക്കാമെന്ന്. ഇതെടുത്ത് കൊടുത്ത് അവർ അതുങ്ങൾ കഴിച്ചോളും. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇപ്പം പിള്ളേരൊക്കെ വീട്ടിലുണ്ടല്ലോ, പഠിത്തവും ഇല്ലല്ലോ. അപ്പോൾ പിള്ളേർക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമുള്ള സാധനമാണ് ഇത്.
പഠിത്തമില്ലാത്തതുകൊണ്ട് എല്ലാവരും കഴിച്ചോളും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.